ഹേ ഗായ്സ്, അപ്പം ഞാനും മോനും ഈ പോയിക്കൊണ്ടിരിക്കുന്നത് മുത്തപ്പനെ കാണാനാട്ടാ. മുത്തപ്പനെ കണ്ട് കുറച്ച് സങ്കടവും സന്തോഷവും എല്ലാം ഷെയർ ചെയ്താൽ എനിക്കൊരു മനസ്സമാധാനമാണ്. ഞാൻ ഏകദേശം എല്ലാ കൊല്ലവും ഇങ്ങനെ മുത്തപ്പനെ കാണാൻ പോകലുണ്ട് കേട്ടോ. അപ്പം മോനും ഭയങ്കര ഹാപ്പിയായി. എൻ്റെ ലൈഫിൽ ആദ്യമായിട്ടാണ് വേറൊരാളും ഇല്ലാണ്ട് ഞാനും മോനും കൂടി മുത്തപ്പനെ കാണാൻ പോകുന്നത്. അപ്പം നമ്മളിങ്ങനെ ചന്തയെല്ലാം നടന്ന് കണ്ട്, അപ്പോൾ ദേവുവിന് രണ്ട് വയസ്സേ ആയിട്ടില്ലെങ്കിലും ഓനങ്ങനെ ചന്തയിൽ നിന്ന് അത് വേണം ഇത് വേണം കളിക്കാൻ സാധനങ്ങൾ വേണം അങ്ങനത്തെ ഒരു വാശിയും സ്വഭാവവും ഒന്നുമില്ല കേട്ടോ. ആൾ ഭയങ്കര കൂളും പാവവുമാണേ. അപ്പോൾ ഈ മുത്തപ്പൻ സന്നിധിയിലേക്ക് സ്വാഗതം എന്നൊക്കെ എഴുതി കണ്ടപ്പോൾ ഒരു വല്ലാത്ത കുളിർമയായിരുന്നു കേട്ടോ മനസ്സിൽ. എന്താ വെച്ചാൽ വിചാരിക്കാണ്ട് വന്നതാണ് ഞാൻ. പിന്നെ ഞാനും മോനും കൂടി പുഴയിൽ പോയി കാലെല്ലാം ഒന്ന് കഴുകി സെറ്റായി. ദേവുനാണെങ്കിൽ വെള്ളം കണ്ടിട്ട് ഒരു നിവർത്തിയില്ല. ദേവുനതിൽ ഇറങ്ങി കുളിക്കണം എന്നുള്ള അവസ്ഥയായിരുന്നു. ഞാൻ എങ്ങനെ പിടിച്ച് വലിച്ച് കൊണ്ടുവന്നു. ദേവുനെ ചോറുകൊണ്ട് കൊണ്ടുവന്നതാട്ടോ. അതിന് ശേഷം എനിക്ക് പോകാൻ പറ്റിയില്ല. പിന്നെ നമ്മൾ പ്രാർത്ഥിച്ച് തൊഴുത് നമ്മൾ നേരെ പയറും ചായയൊക്കെ കഴിക്കാൻ പോയി. ഞാൻ ഇതുവരെ പറശ്ശിനിക്കടവ് ഇത്രയും തിരക്കൊഴിഞ്ഞ് കണ്ടിട്ടില്ല കേട്ടോ. ഞാൻ ആദ്യമായിട്ടായിരിക്കും പറശ്ശിനിക്കടവ് ഇങ്ങനെ കാണുന്നത്. പിന്നെ ശാന്തമായി ഞാൻ ഒന്നൊന്നര മണിക്കൂർ ഞാനിങ്ങനെ ഓരോന്ന് ആലോചിച്ചുകൊണ്ടിരുന്നു അതിൻ്റെ ഉള്ളിൽ. അതിനുശേഷം നമ്മൾ പുറത്തിറങ്ങി കുറേ സെൽഫിയും കുറേ വീഡിയോസും കാര്യങ്ങളൊക്കെ എടുത്തു. ഒന്നിനും ചിരിക്കാനോ ഒരു കരയാനോ ഒന്നിനുള്ളൊരു മൂഡിലായിരുന്നില്ല കേട്ടോ ഞാൻ. എന്തോ ഒരു മൂഡ്. പിന്നെ ഞാൻ ആദ്യത്തെ പന്തിയിൽ തന്നെ ഫുഡ് കഴിച്ച് വരുമ്പോൾ ജിഷിൻ മോഹനെ കണ്ടു. അപ്പം ഏട്ടനുമായിട്ട് കുറച്ച് നേരം സംസാരിച്ചു. പക്ഷെ ഭയങ്കര പാവാട്ടോ ആൾ. നമ്മളീ കാണുമ്പോൾ നമ്മൾ ഭയങ്കര സീരിയസ് ആണെന്നൊക്കെ വിചാരിക്കൂലേ, അങ്ങനെയല്ല ആൾ. ഭയങ്കര കമ്പനിയാണ് കേട്ടോ. നമ്മൾ ഈ ഇൻ്റർവ്യൂസൊക്കെ കാണുമ്പോൾ വിചാരിക്കും ഭയങ്കര സീരിയസ് ആണെന്ന്, പക്ഷെ അങ്ങനെയല്ല. ഞാൻ പിന്നെ തിരിച്ച് ഒന്നര ആകുമ്പോൾ തന്നെ വീട്ടിലേക്ക് എത്തി. കുറച്ച് നേരം കിടന്നുറങ്ങി. അതിനുശേഷം വീട്ടിലിതാട്ടോ പരിപാടി. വീട്ടിലെല്ലാവരും കൂടി മോനെ കളിപ്പിക്കാൻ വേണ്ടി നിന്നു. ആ സമയത്ത് ഇതാ ഫുട്ബോളാട്ടോ കളിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പം അവന് ഭയങ്കര ഹാപ്പി ആയിരുന്നു ഇന്നത്തെ ദിവസം എന്ന് പറഞ്ഞാൽ. ഞാൻ ഈ ഫോട്ടോ സോറി വീഡിയോ ഞാനിങ്ങനെ എഫ് ബിയിലിട്ട സമയത്ത് എല്ലാവരും എന്നോട് ചോദിക്കുകയാണ്, ഇതെവിടെയാ, പ്ലേ സ്കൂളാണോ എന്നൊക്കെ. മറ്റു രണ്ട് കുട്ടികളെ കണ്ടിട്ടാണെന്ന് തോന്നുന്നു. അതെൻ്റെ കസിൻ്റെ മക്കളാണ്. പക്ഷെ എൻ്റെ വീട്ടിലെപ്പോഴും ഇങ്ങനെയാണ് കേട്ടോ. വൈകുന്നേരങ്ങളിലോ അല്ലെങ്കിൽ സൺഡേ എല്ലാം ഇങ്ങനെ തന്നെ എല്ലാവരും കൂടി ഇരുന്ന് മക്കളോട് കളിക്കും, ഹാപ്പി ആയിരിക്കും. അങ്ങനത്തെ ഒക്കെ ഒരു വൈബാണ്, ചില്ലാണ് എല്ലാ ആൾക്കാരും. അപ്പം ഇങ്ങനെ അവനെന്താ ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്യായിരുന്നു. അത് കണ്ടിട്ട് എനിക്ക് ഭയങ്കര സന്തോഷമായി. അങ്ങനെ ഇന്നത്തെ ഈ ദിവസം കഴിഞ്ഞു. ഇനി ഞാൻ കുറേ വീഡിയോസായിട്ട് വരും. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും ബ ബായ്.